നമസ്കാരം ഗൈസ്. അങ്ങനെ ഞാനും എൻ്റെ കൂടപ്പിറപ്പും വന്നിട്ടുണ്ട്. ഇതെൻ്റെ കൂടപ്പിറപ്പാണ് കേട്ടാ, അതായത് എൻ്റെ സ്വന്തം ഏട്ടനാണ്. അപ്പോൾ അനിയനൊന്നും പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആളെ മനസ്സിലായിനോ? ഇങ്ങനെയുണ്ട്, നല്ല അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കഥയിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികം മാത്രമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ തന്നെ കാരണം. അപ്പോൾ നമുക്ക് തുടങ്ങാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പേരിൽ കേസ് ഗൈസ്. ഞാനങ്ങ് പേടിച്ചു പേറച്ചു, പനി വന്നു ഗൈസ്, പനി വന്നു. അങ്ങനെ പനി വന്ന സമയത്ത് എനിക്കൊന്ന് കുളിക്കാൻ തോന്നി. അപ്പം ഞാൻ ഫോണെടുത്തോ കുളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ കുളിയൊന്ന് കാണണല്ലോടേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞവനെ എന്ത് വിളിക്കണം നിങ്ങൾ പറ, എന്താ വിളിക്കേണ്ടത്? പറയൂ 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 പറയൂ. അതാണ്, അതെന്തെങ്കിലും ആകട്ടെ അല്ലേ ഗൈസ്, അത് നമ്മൾ നോക്കണ്ട. നീ എന്താ ഇങ്ങനെ കളിക്കുന്നത്? ഞാൻ അങ്ങനെ കമൻ്റ് ഒന്നും നോക്കാറില്ല ഗൈസ്. പക്ഷെ ഇപ്പം ഞാൻ കമൻറ്റിന് മാത്രമേ റിപ്ലൈ കൊടുക്കാറുള്ളൂ. നീ ഇങ്ങനെ ശരിയല്ല കുട്ടിയെ, ശരിയല്ല ചേട്ടാ, എന്താ ചേട്ടൻ ഇത്? അപ്പം ഞാനങ്ങനെ കമൻറ്റിന് മാത്രമേ ഇപ്പം റിപ്ലൈ കൊടുക്കാറുള്ളൂ എന്ന് പറയുന്നത്. പേര് കേസ് ലസിത പാലക്കലിൻ്റെ പേരിൽ കേസ് വന്നു ഗൈസ്, കേസ്. അതും നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, ഇനി അമ്പതാവാൻ ഞാൻ പ്രാർത്ഥിക്കാം. കാരണം എന്തുകൊണ്ടാണെന്നറിയോ, എനിക്ക് കേസുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ കേസാണ് എല്ലാം. പീഡന കേസൊന്നും ഇതുവരെ വന്നിട്ടില്ല. പീഡന കേസ്, പിന്നെ honey case, honey trap case ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എല്ലാം രാഷ്ട്രീയ കേസാണ്. അതായത് പിന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച്, അതുപോലെ തന്നെ D Y S P office march, പിന്നെ അതേപോലെ പ്രതിഷേധങ്ങൾ, collectorate office march, village office march, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഇതുവരെ ഇനി അങ്ങോട്ട് നിൽക്കടാ വന്നിട്ടുള്ളൂ. ഇതുവരെ പിന്നെ പീഡന കേസിലും അതുപോലെ തന്നെ ഹണി ട്രാപ്പ് കേസിലൊന്നും എൻ്റെ പേരിൽ കേസ് വന്നിട്ടില്ല. അപ്പം ഞാൻ പിന്നെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു വെച്ചാൽ എൻ്റെ കയ്യിൽ വീടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു കേസ് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. കേസ് കൊടുക്കട്ടെ, സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇത് സാറന്മാർക്ക് കാണിച്ചു കൊടുക്കാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ ഈ വക കാര്യങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്. കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ള കേ ഇത് കേസ് കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസ് കെട്ടൊന്നും പിറകെ പോകാൻ നിൽക്കണ്ട. കാരണം ഒരുപാട് വിഷയങ്ങളിൽ ഇടപെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ പിറകെ പായുന്നതിനെ കൊണ്ട് ഒരു ലാഭവും ഒരു കാര്യവും ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ആ ചേട്ടൻ, ആ ചേട്ടനെ കണ്ടാൽ തന്നെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോഡി ഷേമിങ് വല്ലാതെ എൻ്റെ മരച്ചിനി മൊന്ത മറ്റേത് മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനൊരു പിന്നെ വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ചേട്ടനിപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണല്ലോ അല്ലേ? അത് മതി നമുക്ക്. അപ്പോൾ എന്തായാലും താൽക്കാലികമാണെങ്കിലും ഉദ്യോഗസ്ഥനാണല്ലോ, ആണ്, അതെ, അതൊക്കെ ശരി തന്നെ. അപ്പം ഞാൻ ഇതുകൊണ്ട് ഇത് ചെയ്യാണ്ടിട്ട് വീഡിയോ വന്നതൊന്നല്ല കേട്ടോ. ഞാൻ വെറുതെ പ്രത്യേകിച്ചൊരു ഇത് കണ്ടു, എന്റെ മെൻഷൻ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഈ ഒരു കാര്യം സംസാരിക്കാം. അപ്പം എങ്ങനെയുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും എന്നും കൂടി നിങ്ങൾ പറയണം. കാരണം ഞാൻ എന്താ പറയുന്നത്, എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു ഇതും കൂടിയാണ്. കാരണം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങി. വരുമാനം കിട്ടിയതെന്ന് വെച്ചാൽ മറ്റേ യൂട്യൂബിൽ നിന്ന് എനിക്ക് വരുമാനം വരുന്നത് തുടങ്ങിയതാണ്. അപ്പം ഞാനതത്ര പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു പേജ്, ഈ ഒരു യൂട്യൂബ് അങ്ങനെ വലിയൊരു ആക്റ്റീവ് ഒന്നുമല്ല. മറ്റേ പേജ് നിങ്ങൾക്ക് പേരറിയാൻ പറ്റുന്ന വരുന്നില്ല, കാരണം അത് വെറും രാഷ്ട്രീയമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയേണ്ടത്, ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ എനിക്ക് ഈ ഞാൻ അതൊന്നല്ല വിചാരിക്കുന്നത്, ഞാൻ പോലും ഞെട്ടിത്തെറിച്ചു പോയി ഗോപാലേട്ട, സോറി ഗോപാലേട്ട, ഓ ഞാൻ പോലും ഞെട്ടിത്തെറിച്ചു പോയി. എന്തുകൊണ്ടാണെന്നറിയുക, എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കമൻറ്റിൻ്റെ ഈ പോസ്റ്റിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടിട്ട് നിർവാഹമണിയുന്നു ഞാൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അങ്ങനെ ഒന്നൊന്നര കമൻറ്റുകളാണ് വരുന്നത്. ഹേ, പിന്നെ ഞാനിതിൽ ഇടപെടേണ്ട ആവശ്യം, നിങ്ങളെ പോലെയുള്ള നാട്ടുകാർ തന്നെ ഇടപെടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ കാര്യത്തിൽ ഇതോട് കൂടിയിട്ടുള്ള വീഡിയോ നിർത്തലാണ്. കാരണം നമുക്ക് ചേരുന്ന, അതായത് നമുക്കൊരു ചേരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഏഹ് അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ നമുക്ക് ചേരാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇമ്മാതിരി ടീമിനെ നമ്മൾ അകറ്റി നിർത്തിയേ പറ്റും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ വിഷയത്തിൽ ഇടപെടാൻ കാരണം ഗുരുവായൂർ ബാലാമണി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കേക്ക് മുറിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. പിന്നെ കേക്ക് മുറിച്ചത് മാത്രമല്ല, അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ, തിരുവനന്തപുരത്തുള്ള വിഷയങ്ങൾ, തിരുവനന്തപുരവുമായിട്ടുള്ള ഒരാളോട് സംസാരിച്ച വിഷയങ്ങൾ, അപ്പം ഇതൊക്കെ കണ്ടിട്ട് ആ അവനാണ് എന്നോട് ഇങ്ങോട്ട് പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയിട്ട് എന്നെ പറ്റിച്ചിട്ടാണ് കേസ് കൊടുക്കാൻ എനിക്ക് പേടിയാന്ന്, എനിക്ക് കുടുംബമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർ പറയുന്നത് കളവാണെങ്കിൽ അവർ തെളിയിക്കട്ടെ, നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ, തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് വിളിച്ചു പറയും, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയാറില്ല. ഒരു എന്തായാലും ഞാനൊരു പെണ്ണാണ്, അവരും ഒരു പെണ്ണാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട്, അതായത് ഇവളെ ഹസ്ബൻഡിനെ പറ്റിയിട്ട് പല വോയിസുകളും എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. പല വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കടത്തിലൊക്കെ ഉണ്ട്, ആറാട്ടാണ്, ഇവള് ഇടുന്ന നാടകം കളിക്കുന്ന പോലെയല്ല, അവൻ്റെ വോയിസ് അടക്കം പബ്ലിക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ചെയ്തിരിക്കും. അപ്പം ഇത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ, ബോഡി ഷെയ്മിങ്, ഈ പറയുന്ന നമ്മുടെ സേട്ടൻ, സേട്ടാ ഈ സേട്ടൻ ബോഡി ഷെയ്മിങ് ആണ് നടത്തുന്നത്. അപ്പം ബോഡി ഷെയ്മിങ്ങിനെ പറ്റിയിട്ട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സേട്ടൻ വിചാരിച്ചോ സേട്ടാ കേസെടുക്കൂലെന്ന്? നിങ്ങൾക്കെതിരെ ഞാനും ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളെ പേരിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്കെതിരെ പരാതി കൊടുത്ത് ആക്ഷൻ എടുക്കൂ അല്ലേ?
അപ്പം ആരാണെങ്കിലും നിങ്ങൾ എൻ്റെ നമ്പർ കൊടുക്കണം. എൻ്റെ നമ്പർ പബ്ലിക്കാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നോടൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറയാം. ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യും. നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കാത്തത് പോലെയല്ല, ഞാൻ തിരിച്ച് ഫോൺ എടുക്കും. നിങ്ങൾ ഗുരുവായൂർ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചും മറിച്ചും ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കൂല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് അവിടെയുള്ള സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയല്ല, ഞാൻ ഏത് സ്റ്റേഷനിലാണെങ്കിലും പോലീസ് സ്റ്റേഷൻ ഏതാണെങ്കിലും നമ്മൾ പിണറായി വിജയന്റെ സ്വന്തം സ്റ്റേഷനിലല്ലേ. അപ്പം പിന്നെ നമുക്ക് കേ ധൈര്യമായിട്ട് സ്ത്രീകൾക്ക് കയറി ചെല്ലാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ സത്യസന്ധമായ കാര്യങ്ങളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് നമ്പർ കൊടുത്തോളൂ. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ലൈവായിട്ട് തന്നെ ഞാൻ സ്റ്റേഷനിൽ പോകുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. No problem. Okay, അപ്പോൾ ഈ ഒരു കാര്യം പറയേണ്ടതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe. Bye bye.